നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലാണ് കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ ഗൾഫ് രാഷ്ട്രങ്ങളിൽ വെച്ച് ആദ്യം കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ യു എ ഇയിലും റിപ്പോർട്ട് ചെയ്തതോടെ നടപടികൾ കടുപ്പിച്ച് അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. ആളുകൾ തടിച്ചുകൂടുന്ന തിരക്കേറിയതും തുറസായതുമായ സ്ഥലങ്ങളിലും പൊതുപരിപാടികൾ നടക്കുന്ന ഇടങ്ങളിലും മാസ്ക് ധരിക്കൽ നിർബന്ധമാണെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദുൽ അലി അറിയിച്ചിരിക്കുകയാണ്. രാജ്യത്ത് കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തുറസായ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുന്നതിന് സൗദി ഇളവ് നൽകിയിരുന്നു. എന്നാൽ കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ വീണ്ടും വന്നിരിക്കുന്നത്. തവക്കൽ ആപ്പ് വഴി ഇമ്മ്യൂൺ സ്റ്റാറ്റസ് പരിശോധിക്കാൻ ക്രമീകരണങ്ങളില്ലാത്ത പള്ളികൾ പോലുള്ള ഇൻഡോർ ഏരിയകളിൽ ശാരീരിക അകലം, മാസ്ക് ധരിക്കൽ തുടങ്ങിയ മുൻകരുതൽ നടപടികൾ പാലിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ കോവിഡ് ജാഗ്രത തുടരേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പള്ളികളിലെ ഇമാമുമാർ ജനങ്ങളെ ബോധവൽക്കരിക്കണം. കൂടാതെ പള്ളികളിൽ കോവിഡ് നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കണം. ഇതിൽ വീഴ്ചയുണ്ടാകുന്ന ശ്രദ്ധയിൽപ്പെട്ടാൽ മന്ത്രാലയത്തിന്റെ സർവീസ് സെന്ററിലേക്ക് ഒന്ന് ഒൻപത് മൂന്ന് മൂന്ന് എന്ന നമ്പറിൽ വിവരം വിശ്വാസികൾ റിപ്പോർട്ട് ചെയ്യണം. രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ എടുത്തു എന്നത് മാസ്ക് ധരിക്കാതിരിക്കാനുള്ള ന്യായീകരണമല്ലെന്നും മന്ത്രാലയ വക്താവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ച് ആറ് മാസത്തിന് ശേഷം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ബൂസ്റ്റർ ഡോസ് കൂടി എടുക്കണമെന്നും ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദുൽ അലി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സൗദിയിൽ കോവിഡ് വ്യാപനം നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിലും ജാഗ്രത കൈവിടാൻ സമയമായിട്ടില്ല. കോവിഡ് വാക്സിനേഷൻ ക്യാമ്പയിന്റെ വിജയമാണ് സൗദിയിൽ കോവിഡ് വ്യാപനം പിടിച്ചു നിർത്താൻ സഹായിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ആരംഭിച്ച വാക്സിനേഷൻ ക്യാമ്പയിനിൽ ഇതുവരെയായി നാല് ദശാംശം ഏഴ് കോടിയിലേറെ ഡോസുകൾ നൽകാൻ സാധിച്ചതായും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. ഇനി മുതൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്കാണ് സൗദി അറേബ്യ കടക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.